വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തിപരമായ സുരക്ഷിത കേന്ദ്രം ഈശോയാണെന്ന് പ്രഖ്യാപിക്കുന്ന വചനഭാഗമാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് ഈശോ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി മറ്റാരെയും നമ്മൾ ആശ്രയിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. അഭയകേന്ദ്രങ്ങളും സുരക്ഷിത താവളങ്ങളും തേടി നടക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള നമുക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല പാഠമാണ് ഈ വചനഭാഗം. താൻ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നു എന്ന് ശിഷ്യരോട് പറയുമ്പോൾ അവർ അസ്വസ്ഥരാവുകയാണെന്ന് മനസ്സിലാക്കി യേശു പറയുകയാണിത്. ജീവിതത്തിൽ നേടുന്നതും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നതുമെല്ലാം തന്നിൽ കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് അന്നത്തെ ശിഷ്യരോടെന്ന പോലെ നമ്മളോടും ഈശോ പറയുകയാണ്. എന്നോട് നേരിട്ട് ഈശോ പറയുന്നതാണ് ഈ വചനമെന്ന് ധ്യാനിച്ച് ആ വചനം വായിച്ചു നോക്കുക. സുരക്ഷിതത്വ ബോധം കർത്താവിൽ നമുക്കുണ്ടാകട്ടെ. നമ്മെ ജീവനർത്ഥമായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.